Reporter evening ബ്രേക്കിംഗിലേക്കാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് Bengaluru വിൽ കോടികളുടെ വിസ തട്ടിപ്പ്. മലയാളികൾ ഉൾപ്പെടെ 350 പേരെ പറ്റിച്ച് പണം തട്ടിയത് ജസ്റ്റ് സെറ്റ് ജേണി എന്ന കമ്പനിയാണ്. കമ്പനി ഉടമകളായ മലയാളികളെ പ്രതിചേർത്ത് Bengaluru പോലീസ് FIR register ചെയ്തു.
ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുമ്പോഴാണ് ഇങ്ങനത്തെ ആഡ് കണ്ടത്, ലൈക്ക് അൺസ്കിൽഡ് ലേബേഴ്സിനെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. കോൾ വന്നിട്ട് അവർ ഡീറ്റെയിൽസ് ചോദിച്ചു, നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു. ഗ്രാജുവലി അവരുടെ ജെന്യൂൻ ആയിട്ട് തോന്നി, അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞ രീതിയിലൊക്കെ, മെഡിക്കൽ ചെക്കപ്സും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പുള്ള പ്രോസസ്സിങ്ങും പോലീസ് വെരിഫിക്കേഷനൊക്കെ. അവിടെ ഒരു മാനേജറായിട്ടുണ്ടായിരുന്ന ബിസ്മി എന്ന് പറഞ്ഞൊരു ലേഡിയായിരുന്നു. പിന്നെയാണ് മനസ്സിലായ അനു കെ നായർ, അനിത അങ്ങനെ എന്തോ പേരായിരുന്നു പുള്ളിക്കാരത്തിക്ക്. പിന്നെ ഇപ്പം നോക്കുമ്പോൾ അതല്ലാതെ വേറെ പേരുകളുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. അവർ പറഞ്ഞ 5-ാം തീയതിയാണ്, എന്ന് വെച്ചാൽ മാർച്ച് 5-ാം തീയതി നമുക്ക് വർക്ക് പെർമിറ്റ് വരുമെന്ന് പറഞ്ഞായിരുന്നു. സോ 5-ാം തീയതി നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് വിളിച്ചു നോക്കിയപ്പം 5-ാം തീയതി വന്നിട്ടില്ല, ഇന്നോട്ട് വരാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞു. 10-ാം തീയതിക്കുള്ളിൽ എല്ലാവരും വരുമെന്ന് പറഞ്ഞു. സോ 10th നമ്മൾ കാലത്തെ വിളിച്ചപ്പോൾ ഈവനിങ് വരും എന്ന് പറഞ്ഞു. സോ നമ്മൾ 11th morning വിളിച്ചപ്പോൾ മൊബൈലെല്ലാം സ്വിച്ച് ഓഫ്. ആ ഏജൻസിയുടെ അടുത്ത് ഓൾറെഡി ഷട്ടർ ഇട്ട് അവർ പോയി. അതല്ലാതെ ഫുൾ ആൾക്കാർ നിറഞ്ഞിട്ടുണ്ട്. കാരണം ഇവർ കാശ് കൊടുത്തിട്ട് ഇവർ ആരും ഒന്നും പറയാതെ ലോക്കിട്ട് പോയെന്ന സാധനം കൊണ്ടുപോയെന്നാണ് മനസ്സിലായത്.
AP Nadeera നമുക്കൊപ്പം. AP Nadeera, വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള തട്ടിപ്പുകൾ ഇങ്ങനെ പെരുകി വരുന്നതിനിടയിൽ Bengaluru വിൽ നടന്ന ഈ തട്ടിപ്പിന്റെ ഒരു ഉള്ളടക്കം എന്താണ്? എങ്ങനെയാണ് ഈ 350 പേർ തട്ടിപ്പിനിരയായത്?
സുജയ, ഇത് ലക്സംബർഗ്, ഓസ്ട്രിയ എന്നീ രാജ്യങ്ങളിലേക്ക് ഈ നൈപുണ്യം ആവശ്യമില്ലാത്ത ജോലി വാഗ്ദാനം ചെയ്ത് നടന്നിരിക്കുന്ന ഒരു തട്ടിപ്പാണ്. ജസ്റ്റ് സെറ്റ് ഫ്ലൈ എന്ന കമ്പനി, അത് പ്രവർത്തിക്കുന്നത് രാമമൂർത്തി നഗറിലാണ്. അവിടെയാണ് ഉദ്യോഗാർത്ഥികളെ വിളിച്ച് അവിടെ നിന്ന് ടെലികോളർ വഴി ഉദ്യോഗാർത്ഥികളുമായി സംസാരിച്ചാണ് പണവും മറ്റ് രേഖകളുമൊക്കെ ഇവർ സ്വന്തമാക്കിയിരിക്കുന്നത്. 350ഓളം പേരാണ് ഈ കമ്പനിയുടെ പറ്റിപ്പിന് ഇരയായിരിക്കുന്നത്. ഇതിൽ കൂടുതലും മലയാളികളാണെന്ന് തന്നെ പറയാം. ഇവരെല്ലാം തന്നെ ബാച്ചായി സംഘടിച്ചാണ് രാമമൂർത്തി നഗർ പോലീസിനെ സമീപിച്ചിപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് മലയാളികളായ മില, വിൽസൺ റൊസാരിയോ, അഭിഷേക്, അനിൽകുമാർ, വിനേഷ് എന്നിവരെ കണ്ടാൽ അറിയുന്ന മറ്റൊരാളെയും ചേർത്ത് 6 പേർക്കെതിരെയാണ് രാമമൂർത്തി നഗർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവർക്കെല്ലാം കഴിഞ്ഞ വർഷമായിരുന്നു ഇങ്ങനെ ഒരു കോൾ വന്നത്. ഈ ജോലി വാഗ്ദാനവുമായി ബന്ധപ്പെട്ട ഒരു റീല് കണ്ട ഉടനെ ഇവർക്കൊരു കോൾ വരികയായിരുന്നു. അങ്ങനെയാണ് ഇവരെല്ലാം ഇതിൽ ആകൃഷ്ടരാകുന്നതും ഈ ജോലിക്കായി അപേക്ഷ നൽകുന്നതും. ഇവർക്ക് PR നൽകാം, PR രേഖകൾ മാർച്ച് 10-ന് എത്തുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ മാർച്ച് 10-ന് ഇവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ എല്ലാ ആളുകളുടെയും ഈ കമ്പനി നടത്തിപ്പുകാരുടെ എല്ലാം മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഇവർ കൂട്ടമായി ഈ തട്ടിപ്പിനിരയായി എന്ന് മനസ്സിലാക്കുന്നതും കൂട്ടമായി Bengaluru വിലെത്തി രാമമൂർത്തി നഗർ പോലീസിനെ പരാതി നൽകുകയും ചെയ്തിരിക്കുന്നത്. സുജയ.